Conduct the marriage, we will build the house. കേട്ടോ, രണ്ടും ചെയ്തു തരും, ഒട്ടും പേടിക്കണ്ട.
Don't worry. You tell her to relax.
ഒട്ടും വിഷമിക്കാതെ രണ്ടുപേരും ഇരുന്നു.
Yeah. We will write down.
ആ ഡേറ്റ് ഏതാ തീരുമാനിച്ചത്?
You tell her not to worry about the future.
എന്നാ ഡേറ്റ് തീരുമാനിച്ചേക്കണേ?
We will write down all
November.
You tell her not to worry about the future.
details.
ഒട്ടും അറിയണ്ട. ഏയ് സിദ്ദിഖ് ചെയ്തെടുത്തു കേട്ടാ.
Oh yes.
ഏയ് ഞാൻ I am offering that I will conduct the marriage and your house, don't worry.
Marriage നമ്മൾ നടത്തും കേട്ടോ. കേട്ടോ, രാഹുൽജിന്റെ പ്രിയങ്കാജിന്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞ മാരേജ് ഒക്കെ നമ്മൾ നടത്തും കേട്ടോ.
Marriage നമ്മൾ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് ചെയ്യണമെന്ന്.
കേട്ടോ, നടത്തിയിരിക്കും, വിഷമിക്കണ്ട.
ഞങ്ങൾ ചെയ്തു തന്നോളാം കേട്ടാ.
കോണ്ടാക്ട് നമ്പർ തന്നോളൂ, Number തന്നോളൂ.
Okay, now tell her not to be upset.
ഒട്ടും വിഷമിക്കണ്ട, ഒട്ടും
Tell her now not to be upset. Tell her now not to be tense.
rahul Gandhi പറഞ്ഞതേ, ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കണ്ട, rahul gandhi കൂടെയുണ്ട് കേട്ടോ.
വിഷമിക്കണ്ട, ഒരു ടെൻഷനും വേണ്ട.
Okay? Tell her not to worry now.
പ്രയാസം, മനസ്സിൽ പ്രയാസം കൊണ്ട് നടക്കണ്ട, കൂടെ ഉണ്ടാവും, എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. Yeah, don't let them feel, please be
ഈ പേര് എഴുതി വെക്കുന്നത് സിദ്ദിഖ്, ഈ പേര് എഴുതി വെക്കണം, പേര് നമ്പറും കൊടുക്കണം, Number കൊടുക്കണം, നമ്പർ വായിച്ചു.
Yeah. Number 97. ആ
Marriage is peacefully, no house, house is collapse.
Tell her house will come back.
വീട് വരും, ഇനി അവിടെ താമസിക്കണ്ട, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് തരും, ഒട്ടും പേടിക്കണ്ട. നമ്മുടെ മാരേജും നടത്തും നന്നായിട്ട് ഭംഗിയായിട്ട്.
This will get sorted out.
കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
Assured that marriage also will be done,
അത് പറയാനാണ്
Sorted out. Don't worry.
sorted out. Marriage will be there. വീടുണ്ടാവും, എല്ലാ കാര്യം വരും കേട്ടാ. ഒന്നും പേടിക്കണ്ട.
What is she saying?
വീട്, house is,
House will come back.
വീട് തിരിച്ചു വരും, വീട് ഉണ്ടാക്കി തരും കേട്ടാ.
രാഹുൽജി വന്നത് ഇത് പറയാനാണ് കേട്ടോ, വിഷമിക്കണ്ട.
ധൈര്യമായിട്ടിരുന്നോ കേട്ടാ.
വീട്
Tell them every person who's lost a house, we will make sure that the house is coming back.
പ്രിയ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടുണ്ടാക്കി തരും. ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മിസ് ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരും, ഒട്ടും
കേട്ടോ.
Rahulji, we want tell you something.
പേടിക്കണ്ട.
We want tell you something. ഒന്ന് മലയാളത്തിൽ പറഞ്ഞുതരാം.
ആ
അതായത് പുത്തുമലയിൽ ഫ്ലഡ് എഫക്ട്, ലാൻഡ് സ്ലൈഡ് ആയ സമയത്ത് അഫക്റ്റഡ് ആയ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്.
ആ അതന്നില്ല.
കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്. We want
What they said is that at the time of Puthumala landslide incident, the list who affected was manipulated, and some of the persons was, yeah.
but until now didn't get.
Till now, so many persons has to get their compensation.
They will living, sir.
We demanded in the assembly itself.
Yeah, I remember.
Yeah.
Not to be repeated this time.
Sir, they will living now rent.
Never, ഒരിക്കലും സംഭവിക്കില്ല.
We have to make the list right.
Really, I know, I know.
ഒരു കാരണവശാലും ഇത്തവണ
They are not.
Yeah, I will give you evidence.
ഈ പ്രാവശ്യം ഈ Rahulji നിങ്ങളോട് പറയുന്നത് അങ്ങനത്തെ ഒരാൾക്ക് പോലും
I know, I know. Yeah, that's why I tell you, Rahulji. That's why I tell you properly, Pakka we want compensation.
This time we'll make the list properly.
ഈ പ്രാവശ്യം ഒരാൾക്ക് പോലും അങ്ങനെ കുഴപ്പം വരില്ല കേട്ടോ.
Okay? ഉണ്ടാവരുത്. അത് ഞാൻ ഇവരോടൊക്കെ പറയുന്നുണ്ട്.
ഉറപ്പായിട്ടും ഞങ്ങളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ.
Sure.
ഞങ്ങളെല്ലാം ഉണ്ട്.
Pakka we want relief.
Yes. We will try and make sure that everybody who deserves it gets it.
Pakka, yeah. Okay.